Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റ് ആണ്. നമ്മുടെ അവസാനത്തെ പാഠം, മലയാളത്തിലെ അവസാനത്തെ പാഠം, 10-ാമത്തെ പാഠം ജഗ്ഗു അമ്മയെ കാണുമോ എന്ന പാഠത്തിന്റെ നമ്മൾ കുറച്ച് പേജസ് ആണ്. അതായത് പേജ് നമ്പർ നമ്മുടെ 202 തൊട്ട് 206 വരെയുള്ള പേജസിന്റെ ക്ലാസ് ആണ് നമ്മുടെ ഇന്നത്തെ. അപ്പൊ നമ്മൾ ജഗ്ഗു അമ്മയെ കാണുമോ എന്നുള്ള പാഠം നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്. അപ്പൊ എല്ലാവരും ആ പാഠം കണ്ടു കാണുമല്ലോ. അപ്പൊ അതിന്റെ അവസാനത്തെ ഭാഗം, അതായത് നമുക്ക് അവസാനം ഒരു കഥയുണ്ട് അല്ലെ, കഥ കേൾക്കാം എന്നൊരു കഥയുടെ ഒരു ഭാഗമുണ്ട്. അപ്പൊ ഈ കഥയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അതേപോലെ നമ്മുടെ ചങ്ങാതിത്തത്തയും. ഓക്കെ, അപ്പൊ എന്താ ഈ കഥയുടെ പേരെന്താണ്? കുറുക്കൻ രാജാവായി. എന്താ കഥയുടെ പേരെന്താണ്? കുറുക്കൻ രാജാവായി എന്നാണ് ഈ കഥയുടെ തലക്കെട്ട്. അപ്പൊ കഥ വായിക്കാം. എത്ര നാളായി ഒരു കോഴിയെ തിന്നിട്ട്, ഇന്നൊരു കോഴിയെ പിടിച്ചിട്ട് തന്നെ കാര്യം. കീരൻ കുറുക്കൻ പാത്തും പതുങ്ങിയും നാട്ടിലെത്തി. മെല്ലെ മെല്ലെ കോഴിക്കൂടിനു നേർക്കു നീങ്ങി. ബൗ ബൗ പാണ്ടൻ നായ കുരച്ചുകൊണ്ട് കീരന്റെ പിന്നാലെ ഓടി. ബ്ലും ഓട്ടത്തിനിടയിൽ കീരൻ നീലച്ചായം നിറച്ച ചെമ്പിൽ വീണു. ഹോ, പാണ്ടന്റെ പിടിയിൽപ്പെടാതെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. കാട്ടിലെത്തിയ കീരൻ കടുവച്ചാരുടെ മുന്നിലാണ് എത്തിപ്പെട്ടത്. കീരനെ കണ്ടതും കടുവച്ചാർ ഓട്ടം തുടങ്ങി. പുലിയും ചെന്നായും എല്ലാവരും കീരനെ കണ്ടു ഓടി. മരക്കൊമ്പിലിരുന്ന കാക്ക ചോദിച്ചു, ഇത് ഏതാ ഒരു പുതിയ ജീവി, മുമ്പെങ്ങും കണ്ടിട്ടില്ലല്ലോ. ഇത് തന്നെ തക്കം, ഈ കാട്ടിലെ രാജാവാകാം കീരൻ വിചാരിച്ചു. എല്ലാവരെയും അറിയിക്കൂ, ഇനി മുതൽ ഞാനാണ് ഈ കാട്ടിലെ രാജാവ്, കീരൻ കാക്കാച്ചിയോട് പറഞ്ഞു. കീരൻ അടുത്തു കണ്ട ഉയർന്ന പാറയിൽ കയറി ഗമയിലിരുന്നു. മൃഗങ്ങളെല്ലാം ചുറ്റും കൂടി. എനിക്കുള്ള ഭക്ഷണം കൊണ്ടുവരൂ, കീരൻ പുലിയെ നോക്കി പറഞ്ഞു. എന്താണ് വേണ്ടത് പ്രഭോ? ഞണ്ട് തന്നെ ആയിക്കോട്ടെ. അങ്ങനെ കീരൻ രാജാവായി സുഖിച്ചു കഴിഞ്ഞു. നിലാവുള്ള ഒരു രാത്രി കീരൻ പാറപ്പുറത്ത് ഇരിക്കുകയാണ്. ദൂരെ കാട്ടിൽ നിന്ന് ഒരു ശബ്ദം. ഓ ഓ ഔ ഔ ഔ. കുറുക്കന്മാർ ഓരിയിടുന്നു. ഒട്ടും താമസിച്ചില്ല, കീരനും മാനം നോക്കി ഓരിയിട്ടു. ഓ ഓ ഔ ഔ ഔ. കൂവൽ കേട്ട് എല്ലാവരും ഓടിയെത്തി. അത് ശരി, ഇവനാണല്ലേ രാജാവ്, പിടിയവനെ, വിടരുത് കള്ളക്കുറുക്കനെ. കീരൻ കിട്ടിയ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അപ്പൊ എങ്ങനെയുണ്ട് കഥ? നമ്മുടെ കീരൻ രാജാവായ അല്ലെ, കീരൻ കുറുക്കൻ രാജാവായ കഥയാണ്. അപ്പൊ നമ്മുടെ കഥ ഇതാണ് നമ്മുടെ സ്റ്റോറി. അടുത്ത് നമുക്ക് അവസാനത്തെ പേജിൽ 205-ല്, പേജ് നമ്പർ 205-ലുള്ള ചങ്ങാതിത്തത്തയാണ്. അപ്പൊ ചങ്ങാതിത്തത്തയിൽ ഇവിടെ കുറച്ച് അക്ഷരം, എങ്ങനെ നമുക്ക് ചങ്ങാതിത്തത്ത ചെയ്യാന്ന് അറിയില്ലേ, കുറച്ച് അക്ഷരങ്ങളുണ്ട്. അപ്പൊ ഈ അക്ഷരങ്ങൾ വരുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ എത്ര വാക്കുകൾ കിട്ടുമോ അത്രയും വാക്കുകൾ എഴുതാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മൾ പുതിയ പുതിയ പദങ്ങൾ പഠിക്കുക. ഇവിടെ ഈ കുട്ടിയുടെ കയ്യിൽ എന്താണ് അക്ഷരം ഏതാണ്? ഇർ അല്ലേ? ഇർ. നമ്മൾ അ ആ ഇ ഈ എന്നുള്ളതിൽ നമ്മുടെ ഇർ എന്നുള്ള അക്ഷരമാണിത്, നമ്മുടെ സ്വരാക്ഷരം അല്ലേ? അടുത്തിവിടെ എന്താണ്? ഇൻ. കണ്ടോ, ഇൻ.
ഇവിടെ ഈ കുട്ടിയുടെ കയ്യിൽ എന്താണ്? നമ്മൾ ടാറ്റ രണ്ടെണ്ണയിൽ പഠിച്ചതാണല്ലേ ഡ. ഇത് കൂട്ടക്ഷരമാണ് ഷ. അതായത് ഷ രണ്ടെണ്ണം എഴുതിയത് കൂട്ടക്ഷരമാണ് ഷ. പിന്നെ നമ്മൾ എൻ്റെ എന്നൊക്കെ എഴുതുമ്പോഴേ എന്ത് എന്നാണ് നമ്മൾ വായിക്കുന്നത്, എന്ത്. പിന്നെ ഇവിടെ മൂന്ന് അക്ഷരങ്ങൾ ഇവിടെ നമ്മൾ എഴുതാനാണ് പറയണത്. അപ്പൊ ഏതെങ്കിലും മൂന്ന് അക്ഷരങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എഴുതുക. നമ്മൾ ഇത് എഴുതിയ പോലെ ജ, ട, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മൂന്ന് അക്ഷരങ്ങൾ എഴുതിയിട്ട് അത് വരുന്ന വാക്കുകൾ കണ്ടെത്തുക. അപ്പൊ ഈ അക്ഷരങ്ങൾ വരുന്ന വാക്കുകൾ കണ്ടെത്തി എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ചങ്ങാതി തത്ത എഴുതാം. അപ്പൊ അത് നോക്കിക്കേ, നമ്മൾ ഇർ വെച്ച് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്? ഋഷഭം, ഋഷി, ഋഷിജിത്ത്. നമ്മൾ ജഗ്ഗുവിന്റെ കഥയിൽ പഠിക്കുന്നുണ്ടല്ലേ കുട്ടിയുടെ പേര് ഋഷിജിത്തും കൺമണിയും. ഋഷിജിത്ത്, ഋണം. ഇൻ വെച്ചിട്ട് കൂൺ, മൂൺ, തൂൺ, കൺമണി, കൺമഷി. ഡ വെച്ചിട്ട് നമ്മൾ എന്താണ്? വിഡ്ഡി, ഡഖ. ഷ മുത്തശ്ശൻ, മുത്തശ്ശി, പഴശ്ശിരാജ, ചെറുശ്ശേരി, തൃശ്ശൂർ. ഇതൊക്കെ പേരാണ് കേട്ടോ. പഴശ്ശിരാജ, ചെറുശ്ശേരി എന്നൊക്കെ പറയുന്നത് പേരാണ്. തൃശ്ശൂർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജില്ലയുടെ പേരാണ്. ഓക്കെ, കേരളത്തിലെ നമ്മുടെ ഒരു ജില്ലയുടെ പേരാണ് തൃശ്ശൂർ. പിന്നെ നമ്മൾ ഇത് ഇൻഡ് എന്നാണ് നമ്മളത് കമ്പ്യൂട്ടറിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്നതാണ് ഇങ്ങനെ. അല്ലാതെ നിങ്ങൾ ഇൻഡർ എന്ന് വായിക്കരുത്. നമ്മൾ എൻ്റെ നമ്മൾ ചങ്ങാതിത്തത്തിൽ കണ്ടില്ലേ ഇവിടെ ഈ അക്ഷരമില്ലേ ഇൻഡ്, ഇതാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത് ഇൻഡ് എന്നാണ്. അപ്പൊ നമുക്ക് എൻ്റെ, അതുപോലെ എന്താ നിന്റെ, അവന്റെ, ടെന്റ്, സെന്റ്, അതൊക്കെ ഇൻഡ് എന്ന് വരുന്നതാണ് അല്ലേ. പിന്നെ അടുത്തത് ജ വെച്ചിട്ട് എന്തൊക്കെയാ? ജഗ്ഗു, ജമന്തി, ജാതി, വിജയം, വ്യാജം. ട വെച്ചിട്ട് അറിയാലോ വട, വടി, കടിച്ചു, തടി, മുടി. ന വെച്ചിട്ട് ഏതൊക്കെയാ? വന്നു, തന്നു, തോന്നി, കുന്ന്, പാടുന്നു. ള വെച്ചിട്ട് കളി, മാളു, ചളി, കുളം, കളം. അപ്പൊ നോക്കിയേ, നമ്മള് ചങ്ങാത്തത്തിൽ നമുക്ക് ഇഷ്ടമുള്ള മൂന്ന് അക്ഷരങ്ങളും കൂടെ എഴുതിയിട്ട് അത് വെച്ചുള്ള വാക്കുകളും കൂടെ കണ്ടെത്തുക. ഇതാണ് നമ്മുടെ ചങ്ങാതി താത്ത. അവസാനത്തെ എന്താണ്? അവസാനത്തെ പേജിൽ എന്താ എഴുതിയിരിക്കുന്നത് നോക്കിയേ, മുഖം വരയ്ക്കൂ, എനിക്ക് കഴിയും, കഴിയില്ല. അപ്പൊ നമ്മളിവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വായിച്ചിട്ട് നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങളാണ്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ യെല്ലോ കളർ കോളം കണ്ടില്ലേ, ഈ റൗണ്ടിനകത്ത് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, സ്മൈലി വരയ്ക്കുക. അതല്ല നിങ്ങളെ കൊണ്ട് കഴിയില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഡ്രോ ചെയ്യണം. ഓക്കെ, അപ്പൊ ആദ്യത്തെ എന്താ? പാട്ടിനോടൊപ്പം വരികൾ ചേർത്ത് പാടാൻ കഴിയും. അപ്പൊ നാല് വരി പാട്ട് തന്നാൽ കൂടുതൽ വരികൾ ചേർത്ത് എഴുതൂ എന്ന് പറഞ്ഞാൽ പറ്റില്ലേ? അപ്പൊ അങ്ങനെ വരികൾ ചേർത്ത് നിങ്ങൾക്ക് അത് പാടാൻ കഴിയുമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളൊരു സ്മൈലി വരയ്ക്കുക. അതുപോലെ അടുത്തെന്താ? കേട്ട പാട്ടുകൾ പാടാൻ കഴിയും. ഒരു പാട്ട് കേട്ടിട്ട് അത് പാടാൻ കഴിയുമോ? എങ്കിൽ ഇവിടെ എന്ത് ചെയ്യണം? ഒരു സ്മൈലി ഇങ്ങനെ വരയ്ക്കുക, ഇതുപോലെ വരയ്ക്കുക. കഴിയുമെങ്കിൽ, കഴിയില്ലെങ്കിൽ ഇതുപോലെ വരയ്ക്കുക. കഥാപുസ്തകങ്ങൾ വായിക്കാൻ കഴിയും. ഇവിടെ എന്ത് ചെയ്യണം? ഡ്രോ ചെയ്യുക. കഥകളിൽ വായിച്ച കാര്യങ്ങൾ വരയ്ക്കാൻ കഴിയും. കഥകളിൽ വായിച്ച കാര്യങ്ങൾ പറയാൻ കഴിയും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എഴുതാൻ കഴിയും. ചിത്രങ്ങൾ, വസ്തുക്കൾ എന്നിവ കൂട്ടങ്ങളാക്കാനും കാരണം പറയാനും കഴിയും. അത് നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക? ഇതുപോലെ സ്മൈലി വരയ്ക്കുക. അപ്പൊ ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ നല്ല സ്മൈലീസ് വരയ്ക്കുക.
ഇതാണ് നമ്മുടെ അവസാനത്തെ പേജ് അല്ലേ? അപ്പൊ ഇത്രയുമാണ് നമ്മുടെ അവസാനത്തെ പോർഷൻ നമ്മുടെ ക്ലാസ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ക്ലാസ് ഇഷ്ടമായില്ലേ? അപ്പൊ നമ്മൾ എല്ലാ മലയാള സബ്ജക്റ്റിലെ എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്, എല്ലാ ചാപ്റ്റേഴ്സും. അപ്പൊ അതിന്റെ മറ്റ് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി നമ്മൾ മലയാളത്തിന്റെ നമ്മൾ എന്ത് ചെയ്യുക, പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എല്ലാ പാഠങ്ങളും നന്നായി പഠിക്കുക. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.